കുറച്ച് നാളുകളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ച ചില പ്രശ്നങ്ങളെ തുടർന്നുണ്ടായ തിരക്കുകൾ കാരണമാണ് നമ്മൾക്കിടയിലെ കമ്മ്യൂണിക്കേഷൻ താൽക്കാലികമായി നിലച്ചുപോയത്. ഇനി മുതൽ കൃത്യമായി വീഡിയോകൾ അപ്ലോഡ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പഴയതുപോലെ നിങ്ങൾ തന്നിരുന്ന ഊഷ്മളമായ പിന്തുണയും പ്രോത്സാഹനവും സ്നേഹസമ്പന്നമായ സഹകരണവും ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഈ വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസങ്ങളിലായി എനിക്ക് വന്ന ചില മെസ്സേജുകളാണ്. ഷെരീഫ് എന്ന് പേരുള്ള ഒരു യൂട്യൂബർ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ആരിഫ് ഹുസൈനെയും അദ്ദേഹത്തിൻ്റെ ഉമ്മയെയും കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ വാസ്തവമാണോ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് മൂന്നാല് പേർ എനിക്ക് മെസ്സേജ് അയച്ചത്. കാരണം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആരിഫ് ഹുസൈൻ്റെ ഉമ്മയുമായി ഞാൻ ഫോണിൽ സംസാരിക്കുകയും ആരിഫ് ഹുസൈനെ കുറിച്ചുള്ള ആ ഉമ്മയുടെയും ബാപ്പയുടെയും നിലപാടും അഭിപ്രായങ്ങളും അവരുടെ വോയിസിലൂടെ നമ്മളെല്ലാവരും കേട്ടതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഷെരീഫ് ചെയ്ത വീഡിയോയിലൂടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് മുഴുവൻ അതീവ ഗൗരവമുള്ള ആരോപണങ്ങളാണ്. ആരിഫ് ഹുസൈൻ തൻ്റെ ഉമ്മയെ ലൈംഗിക താല്പര്യത്തോടു കൂടി സമീപിച്ചെന്നും ആ രീതിയിൽ കാമക്കണ്ണുകളോടെ ആ ഉമ്മയെ ഉപദ്രവിച്ചെന്നും അതിനെ തുടർന്ന് ആരിഫ് ഹുസൈൻ്റെ കുടുംബജീവിതം പൂർണ്ണമായും തകർന്നു പോയി എന്ന രീതിയിൽ വളരെ വലിയ ഗൗരവമുള്ള ആരോപണങ്ങളാണ് ആ വീഡിയോയിലുടനീളം അദ്ദേഹം ആവർത്തിക്കുന്നത്. നമുക്കാദ്യം ഷെരീഫിൻ്റെ ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന ആ പ്രസക്തമായ ഭാഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
അതിനു മുമ്പ് ഇവന്റെ ചരിത്രം ഒന്ന് കേൾക്കണ്ടേ? ഏഹ് അതാരും അറിയാത്ത അധികമൊന്നും പുറത്തു വരാത്തൊരു ചരിത്രം ഈ നാറിക്കുണ്ട്. എന്താ അറിയോ? ഇവൻ പക്ക കാമഭ്രാന്തനാണ്. ഏഹ് ഇവന്റെ പ്രശ്നം അത് തന്നെയാണ്. എന്ത് ഇവൻ എന്താ ചെയ്തിരിക്കണ അറിയോ? ഇവന്റെ ആദ്യ ഭാര്യ കല്യാണം കഴിച്ച സമയത്ത് അവൻ വീട്ടിൽ നിന്ന് അവൾ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഉച്ചക്ക് ഒരു രണ്ട് മണിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഇവന്റെ സമ്മതത്തോടെ തന്നെ. അങ്ങനെ പോകുമ്പോ അവന്റെ ഉമ്മ അവന്റെ അവരുടെ വീട്ടിലത്തെ ആ റൂമിൽ തന്നെ കിടപ്പുണ്ട്. അങ്ങനെ ഈ ഭാര്യ ഇവളുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. പിന്നെ അവിടെ ഉള്ളത് ഈ ആരിഫ് ഹുസൈനും അവന്റെ ഉമ്മയും മാത്രമാണ്. ഇവൻ എന്ത് ചെയ്തു? ഇവന് ഇവന്റേതായ ലോജിക്കൊക്കെ പഠിച്ച് കുറെ കാര്യങ്ങൾ ഉണ്ടാക്കി ഇവന്റേതായിട്ട് കുറച്ച് കിതാബുകളുണ്ട്, അതിലേതൊക്കെ നോക്കി തെരഞ്ഞെടുത്തിട്ട് ഇവൻ ഇവന്റെ സ്വന്തം ഉമ്മയാണ് കേറി പിടിച്ചു. ഈ കേറി പിടിച്ചപ്പോ ഈ സ്ത്രീ കടന്ന് അലറി കരഞ്ഞു. സ്വന്തം മോനായിട്ട് ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ ഈ വിരുന്ന് പോയ അവള് എന്തോ ഒരു കാര്യത്തിന് തിരിച്ചപ്പോഴേ ഇങ്ങോട്ട് വന്നു. ഇത് വന്ന് കണ്ടപ്പോ ഈ രംഗ കാണുന്നത് സ്വന്തം തള്ളയെ കാമപ്രാന്ത് മൂത്തിട്ട് ഈ പരനാറി ആരിഫ് ഹുസൈനില്ലേ ഓൻ കേറി പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവൻ എന്താ പറഞ്ഞേക്കണ അറിയോ? അയ്യ ഇതൊന്നും കുഴപ്പമില്ല, ഇതൊന്നും തെറ്റില്ലാന്ന്. കേക്കണങ്ങള് ഏഹ് ഇതൊന്നും തെറ്റില്ലാന്ന്. ഇവന്റെ വൈഫില്ലേ കാരണം അടിച്ചാണ് പൊളിച്ചു. ഏഹ് ആ സെക്കൻഡ് ഇവനെ ഒഴിവാക്കിയിട്ടാണ് പോയി. അത് കഴിഞ്ഞിട്ട് ഈ ഇവള് മറ്റേ അവളുടെ വീട്ടിലേക്ക് പോയി ഈ വിവരം അവിടുത്തെ ആണുങ്ങളോട് പറഞ്ഞു. അവിടുന്ന് ഒരു വണ്ടി ആളുകൾ വന്നിട്ട് അടുക്കളയിലിട്ട് ചവിട്ടി കൂട്ടിയിട്ട് തൊടിയിലേക്കാണ് വലിച്ചെറിഞ്ഞ മുതലാണ് ഇവൻ.
കണ്ടില്ലേ, ഇതൊക്കെയാണ് ഷെരീഫിൻ്റെ ആരോപണങ്ങൾ. ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നത് എന്ന് വ്യക്തമല്ല. ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളോ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നതിനെ സാധൂകരിക്കുന്ന ഏതെങ്കിലും വീഡിയോസുകളോ വോയിസുകളോ ഒന്നും തന്നെയും അദ്ദേഹം ആ വീഡിയോയിൽ നമ്മളുമായി പങ്കുവെക്കുന്നതുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏതെങ്കിലും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാവാനാണ് സാധ്യത. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ആരിഫ് ഹുസൈൻ്റെ ഉമ്മയുമായി ഞാൻ ഫോണിൽ സുദീർഘമായി സംസാരിച്ച ഒരാളാണ്. അതിൽ നിന്നും അന്ന് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതിൻ്റെ കാരണം ആരിഫ് ഹുസൈൻ്റെ ഉമ്മയ്ക്ക് ഞാൻ കൊടുത്ത വാക്കനുസരിച്ച് ചില കാര്യങ്ങളൊക്കെ ഞാൻ മനഃപൂർവ്വം ആ വീഡിയോസിൽ നിന്നും ഒഴിവാക്കിയതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ആരിഫ് ഹുസൈൻ്റെ വിവാഹബന്ധം തകർന്നതിന് പിന്നിൽ ഷെരീഫ് പറയുന്ന ഈ കഥകൾക്കൊന്നും സ്ഥാനമില്ല. അതിന് പിന്നിൽ സാമ്പത്തികവും മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. എന്നാൽ ആരിഫ് ഹുസൈനുമായുള്ള എല്ലാ ബന്ധങ്ങളും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ഉപേക്ഷിച്ചതിന് പിന്നിൽ മറ്റൊരു കാരണമുണ്ട്, ഒരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് ആരിഫ് ഹുസൈൻ്റെ ഉമ്മ തന്നെ പറയട്ടെ.
അവന്റെ പോലുള്ള കുറെ കൂട്ടുകാരും കൂടെ വന്നിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ആർക്കും ചായ എടുത്തരില്ല, അവനെ നല്ലതാണ്, നല്ല കുട്ടിയായിട്ട് തിരിച്ചു തരട്ടെ, അപ്പൊ ഞാൻ ചായ എടുത്തരാന്ന്. ഞാൻ ചായ കൊടുത്തില്ല, അന്നിറങ്ങിയതാ.
ആരിഫിന്റെ കൂട്ടുകാരിൽ ആരെയൊക്കെയാണ് ഉമ്മായിക്ക് അറിയാവുന്നത്? അങ്ങനെ വന്ന് ചായ ഇട്ട് കൊടുക്കാതെ പറഞ്ഞു വിട്ടവരിൽ ആരൊക്കെയാണുള്ളത് അറിയാവോ?
കുറെ ആൾക്കാർ ജബ്ബാറ് വന്നിട്ടുണ്ട് എനിക്ക്. ജബ്ബാറും ഭാര്യ അന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണ് സ്ത്രീയും വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ കണ്ടായിരുന്ന ആയിരത്തി പോലെ തോന്നി. പിന്നെ ഒരു എന്താ പറയാ, എന്റെ പെണ്ണില്ലേ നൂറ,
ആ
നൂറ എന്റെ കൂടെ ഉള്ളതിന്റെ പേര് ഞാൻ മറന്നു. എന്താണ് രണ്ട് പെണ്ണുങ്ങൾ വന്ന് കല്യാണം കഴിച്ച കോടതി വിധി പ്രകാരം
ആ രണ്ട് പെൺകുട്ടികള്. ആ
ആ അവരുടെ കോളേജിലെന്തോ പരിപാടിക്ക് ഇവനെ കൊണ്ടുവന്നു. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ പത്തനംതിട്ടയിൽ എങ്ങാണ്ടുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു.
ആ
അവരോട് ഞാൻ പറഞ്ഞു ക്ഷമിക്കണം, ഞാൻ ഇവന്റെ ഇവന് ചായ നിനക്ക് ചായ മീനും കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ആർക്കും ചായ തരുന്നു എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇറക്കി അങ്ങനെ പോയി ഇറങ്ങി പോയത്. അപ്പൊ നൂറാനെ കൂട്ട കൂടെയുള്ള കുട്ടീനെ ഞാൻ മനസ്സിലാക്കി പറഞ്ഞപ്പോ അവൻ ആ പേപ്പർ വായി പേപ്പറിൽ പഠിക്കുന്നല്ലേ എന്നൊക്കെ പറഞ്ഞു ഇതുപോലായി ഇറങ്ങിപ്പോയി.
ആ
അവര് ഞാൻ അറിയില്ലാന്ന് വിചാരിച്ചതാ. അവരെ കണ്ടപ്പോ ഞാൻ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായി.
ആ
അപ്പൊ എനിക്ക് കണ്ടപ്പോ മനസ്സിലായി.
ആ
അങ്ങനെ ഇറങ്ങിപ്പോയിട്ട് പിന്നെ വന്നിട്ടില്ല.
അപ്പൊ അവർക്ക് ചായ കൊടുത്ത് ഉമ്മ അവരെ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ആരിഫ് ഉമ്മായെ തന്നെ ഉപേക്ഷിച്ച് വീട് വിട്ടിറങ്ങി.
അവരെ സ്വീകരിക്കാത്തതിനൊന്നും ആവില്ല. ഞാനിങ്ങനെ പറഞ്ഞില്ലേ, ഞാൻ ചായ തരില്ലാന്ന് പറഞ്ഞില്ല.
ആ
എന്റെ സ്വഭാവം നന്നാക്കി തിരിച്ചു അപ്പൊ ഞാൻ ചായ തരാന്ന്.
അത് ശരി. ആ ആ ആ അത് ന്യായം. നമ്മളൊരാൾക്ക് ചായ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു പിടി ഭക്ഷണം കൊടു- കൊടുക്കുമ്പോൾ കൊടുക്കുന്ന നമുക്കും ഒരു സംതൃപ്തി വേണം, കഴിക്കുന്നവർക്കും വേണം.
ആ അപ്പൊ അവന് കൊടുക്കുമ്പോ മറ്റവർക്ക് കൊടുക്കാൻ അല്ല, മറ്റവർക്ക് കൊടുക്കുമ്പോ ഇവനും കൊടുക്കണ്ടേ?
അതെ.
കാരണം ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങളോടുള്ള ദേഷ്യമൊന്നുമല്ല, നിങ്ങൾക്ക് ചായ തരണമെന്നുണ്ട്, പക്ഷെ ഇവനും കൊടുക്കണ്ടേ?
ഇനി ഈ വിഷയത്തിൽ മറ്റൊരു വോയിസ് കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആരിഫ് ഹുസൈൻ അടക്കമുള്ള എക്സ് മുസ്ലിങ്ങളുമായി നീണ്ട പത്ത് വർഷം ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു യുവാവ് കാലക്രമേണ ഇവരുടെ പ്രവർത്തനങ്ങൾ കടുത്ത മുസ്ലിം വിരുദ്ധതയാണ്, ഇസ്ലാമിക വിരോധം മാത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇവരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് ഇസ്ലാമിലേക്ക് തന്നെ മടങ്ങി വന്ന ഒരു യുവാവ്. അന്ന് അദ്ദേഹം എന്നോട് പങ്കുവച്ച ഈ വിവരം കൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. അത്രയ്ക്കേ ഉള്ളൂ. പെറ്റ വയറിനോട് പോലും അത്ര താല്പര്യമേ ഉള്ളൂ. അതുകൊണ്ട് സംഘപരിവാറിനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി സ്വന്തം മാതാവിനെ തള്ളിപ്പറയാൻ തയ്യാറാണെന്ന് അയാൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞു.
ഞാൻ മാതാവിനെ നോക്കാത്ത ആളാന്ന് നമുക്ക് മനസ്സിലായി.
അതെ.
അന്വേഷണത്തിൽ ഞാൻ നടത്തിയപ്പോ പിന്നെ ഒരു സുപ്രഭാതത്തില് ആ മാതാവ് വാതിൽ തുറന്ന് നോക്കുമ്പോ രണ്ട് സ്ത്രീകള് ഒപ്പം ഉണ്ടായിരുന്നു.
ആ ആ
ആ സ്ത്രീകളാണ് ആദില നൂറ എന്ന് പറഞ്ഞിട്ട് നമുക്ക്. ഞാൻ വലിയ കാര്യമായിട്ട് വിശദീകരിക്കുന്നില്ല. അത് ആദില നൂറാന് ഒളിവിലായിരുന്നപ്പോൾ സംരക്ഷിച്ചത് ആരിഫാണ്.
ആ ആ
അത് ആ വീട്ടിലേക്ക് ഒരു സുപ്രഭാതത്തില് വാതിൽ തുറന്നപ്പോ മകൻ രണ്ട് കല്യാണം കഴിച്ച പോലെ തോന്നിയത് രണ്ട് സ്ത്രീകളാണല്ലോ.
ആ
പിന്നെയാണ് അറിയുന്നത് ഇവരെന്തോ ഇഷ്യൂസ് ആയിട്ട്. അപ്പം വീട്ടുകാർക്ക് ഒരു സംശയം ഉണ്ടായി, എന്തൊക്കെ വാർത്താ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വിഷയം വന്നപ്പോ ഇത് ഡേഞ്ചറാന്ന് മനസ്സിലായി.
ആ
ആ കുടുംബക്കാര് പരമാവധി അവരെ ഒഴിവാക്കുക. ഏകദേശം രണ്ടു മാസത്തോളം അവരവിടെ താമസിച്ചിരുന്നു എന്നുള്ളതാണ്.
ആരിഫിന്റെ വീട്ടില്.
അതെ അതെ.
ആ
പിന്നെ അതായത് മൂന്ന് ലക്ഷം രൂപ ഇവര് പിരിച്ച് അവർക്ക് കൊടുത്തിരുന്നു.
ആ ആരിഫിന്റെ നേതൃത്വ നേതൃത്വത്തിൽ പിരിവെടുത്തു കൊടുത്തു.
അതെ അതെ. ഓ, ആരിഫിന്റെ നേതൃത്വത്തില് പിരിവെടുത്തു കൊടുത്തു.
ആ.
കേട്ടില്ലേ? ഇതാണ് ആരിഫ് ഹുസൈനെ എന്നേക്കുമായി വീട്ടിൽ നിന്നും ആ മാതാപിതാക്കൾ പടിയടച്ച് പിണ്ടം വെക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അധ്യാപകരായിരുന്ന ആ മാതാപിതാക്കൾ ഒരായുഷ്കാലം കൊണ്ട് നേടിയെടുത്ത ഏറ്റവും വലിയ സമ്പാദ്യമായ അവരുടെ വീട്, പ്രത്യേകിച്ച് ഇസ്ലാമിക അന്തരീക്ഷത്തിൽ മുസ്ലിങ്ങളായി ജീവിക്കുന്ന അവരുടെ വീട് ആരിഫ് ഹുസൈൻ ഉപയോഗിച്ചത് അനിസ്ലാമികമായ പല പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ടാണ്. മുസ്ലിങ്ങൾക്കും ഇസ്ലാമിനുമെതിരെ കൃത്യമായ ഒരു അജണ്ട ലക്ഷ്യം വെച്ചുകൊണ്ട് കടുത്ത ഇസ്ലാമിക വിരുദ്ധതയും മുസ്ലിം വംശീയ അക്രമങ്ങളും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ വീട് ഒരു സങ്കേതമാക്കി തന്നെ ആരിഫ് ഹുസൈൻ മാറ്റി. അതിനെ തുടർന്ന് പലതരത്തിലുള്ള ഗസ്റ്റുകളും ആ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. ഇസ്ലാമിക വിരുദ്ധത പച്ചയായി പറയുന്ന, ഇസ്ലാമിക വിദ്വേഷ പ്രചരണങ്ങൾ നിരന്തരം ആവർത്തിക്കുന്ന ക്രിമിനൽ മൈൻഡുള്ള പലരും ആ വീട്ടിലെ നിത്യ സന്ദർശകരായി മാറി. അഞ്ചു നേരം നിസ്കരിച്ചും ഖുർആൻ ഓതിയും ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ആ മാതാപിതാക്കൾക്ക് മകൻ്റെ ഈ വിഭാഗീയ പ്രവർത്തനങ്ങൾ, പച്ചയായി പറഞ്ഞാൽ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ വല്ലാത്ത അസ്വസ്ഥതയും ബുദ്ധിമുട്ടുമുണ്ടാക്കി. അവിടം കൊണ്ടും കാര്യങ്ങളൊന്നും അവസാനിച്ചില്ല. ആദില നൂറ വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് നൂറയെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആദില കോടതി കയറി ഇറങ്ങുമ്പോൾ പലതരത്തിലുള്ള പ്രസ്താവനകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തുമ്പോൾ എല്ലാ തരത്തിലുള്ള പിന്തുണയും കൊടുത്ത് ആദിലയെ അതുവരെ സംരക്ഷിച്ചത് ആരിഫ് ഹുസൈനായിരുന്നു. അവസാനം സ്വവർഗാനുരാഗിയായ തൻ്റെ പാർട്ണറെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദില കൊടുത്ത കേസ് വിജയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നൂറ ആദിലയ്ക്ക് സ്വന്തമാകുകയും അവരൊന്നിച്ച് ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇതിനിടയിലും തങ്ങളുടെ മക്കളെ എങ്ങനെയെങ്കിലും ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൗൺസിലിംഗ് കൊടുത്ത് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി ഈ രണ്ട് മക്കളെയും രണ്ട് കുട്ടികളെയും ഈ മാതാപിതാക്കൾ അന്വേഷിച്ച് നടക്കുമ്പോഴും അവരെവിടെയാണ്, ആരോടൊപ്പമാണ് എന്നൊന്നും അറിയാൻ കഴിയാതെ വലിയ ആശങ്കയിലും വിഷമത്തിലും കഴിയുമ്പോഴും ഈ രണ്ടു പേരെയും, ആദിലയും നൂറയും, ആരിഫ് ഹുസൈൻ തൻ്റെ ചിറകുകൾക്കടിയിൽ അതീവ സുരക്ഷിതമായി ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതിനവൻ തിരഞ്ഞെടുത്തത് സ്വന്തം വീടായിരുന്നു. ഇത് സർവ്വ ലക്ഷ്മണ രേഖകളും ലംഘിച്ചുകൊണ്ടുള്ള കളിയാണെന്നും ഇനിയും ഇത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് ഉറച്ച തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഗ്ലാസ് ചായ പോലും കൊടുക്കാതെ വീട്ടിലേക്ക് വിരുന്നുകാരായി വന്ന ആദില നൂറയെയും ഒപ്പം ആരിഫ് ഹുസൈനെയും എന്നേക്കുമായി ആ മാതാപിതാക്കൾ വീട്ടിൽ നിന്നും അടിച്ചിറക്കിയത്. ഞാനിപ്പോൾ ഈ വിഷയം നിങ്ങളുമായി പങ്കുവെക്കാനുള്ള കാരണം, ദയവ് ചെയ്ത് നിങ്ങൾ ആരിഫ് ഹുസൈൻ്റെ ഉമ്മയെക്കുറിച്ചുള്ള ആരോപണങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം. അതുകൊണ്ട് ആരിഫ് ഹുസൈനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് മാതാപിതാക്കളെ, ആ വൃദ്ധരായ രോഗികളായ മാതാപിതാക്കളെ ഇനിയെങ്കിലും വലിച്ചിഴയ്ക്കാതിരിക്കാൻ നിങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ആരിഫ് ഹുസൈൻ്റെ ഉമ്മയുമായി സംസാരിച്ച ആ വോയിസ് വീഡിയോ ചെയ്തതോടുകൂടി ധാരാളം ആളുകൾക്ക് ആ മാതാപിതാക്കളെക്കുറിച്ചുണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറിയിരുന്നു. ധാരാളം പേർ അതിനുശേഷം അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ തുടങ്ങി. ഇപ്പോഴും പലരുടെയും ദുആയിൽ ആ മാതാപിതാക്കളെ ഓർക്കാറുണ്ട് എന്ന് പലരും എന്നോട് മെസ്സേജ് അയച്ച് പറയാറുണ്ട്. ആ മാതാപിതാക്കൾ നിസ്സഹായരാണ്, അവർ രോഗികളാണ്, വാർദ്ധക്യാവസ്ഥയിൽ കഴിയുന്ന ആളുകളാണ്. അവർക്ക് ഇവനെ പ്രതിരോധിക്കുന്നതിന് ശാരീരികമായിട്ടും ആരോഗ്യപരമായിട്ടുമൊക്കെ വലിയ പരിധികളുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും തങ്ങളുടെ ജീവിതം ഈ മകൻ്റെ ഒരു തരത്തിലുള്ള ഇടപെടലുമില്ലാതെ, ഇവനെ ആശ്രയിക്കാതെ ഈ ഭൂമിയിൽ നിന്നും യഥാർത്ഥ മുസ്ലിങ്ങളായി ജീവിച്ച് മരിക്കണം എന്നാഗ്രഹിച്ച് അടിയുറച്ച തിളക്കമുള്ള ഈമാൻ മുറുകെ പിടിച്ച് ജീവിക്കുന്ന രണ്ട് മാതാപിതാക്കളാണ്. അതുകൊണ്ട് ഷെരീഫിൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും അവരെ തെറ്റിദ്ധരിച്ചാൽ, ആ ഉമ്മയെ തെറ്റിദ്ധരിച്ചാൽ, അതിൻ്റെ പേരിൽ കൂടുതൽ ആളുകൾക്കിടയിലേക്ക് ഈ തെറ്റിദ്ധാരണ പരന്നാൽ വാർദ്ധക്യ സഹജമായ രോഗങ്ങളോടൊപ്പം മകനുണ്ടാക്കുന്ന പൊല്ലാപ്പുകൾ കൂടി ആലോചിച്ച് വിഷമിച്ച് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന അവരുടെ ഈ അവസ്ഥ അത് കൂടുതൽ വഷളാകും. അവരുടെ മനസ്സമാധാനം പൂർണ്ണമായും നഷ്ടപ്പെടും. അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇത്തരം വിവാദങ്ങളിലേക്ക് ഇനി അവരെ ദയവ് ചെയ്ത് ആരും വലിച്ചിഴക്കരുത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.